ബി ജെ പിയിൽ ചേർന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് പരിഷത്ത് നേതാവ്. പരപ്പനങ്ങാടിയിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനും മുൻകാല സിപിഎം പ്രവർത്തകനുമായ വിശ്വനാഥൻ സി ബി ജെ പിയിൽ ചേർന്നുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പരപ്പനങ്ങാടി മേഖലാ കമ്മിറ്റി. ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തന്റെ സുഹൃത്തുക്കളുമായുള്ള സംവാദത്തിനിടെ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുന്നുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ബി ജെ പിയിലുള്ള സുഹൃത്തുക്കൾ അപ്രതീക്ഷിതമായി ഷാൾ അണിയിച്ച് ഫോട്ടോയെടുത്ത് പ്രചരിപ്പിക്കുകയായിരുന്നുവെന്ന് വാർത്താസമ്മേളനത്തിൽ വിശ്വനാഥൻ പറഞ്ഞു.
വാർത്താ സമ്മേളനം നടത്താൻ ഇടയായത് പരിഷത്തിന്റെ സജീവ പ്രവർത്തകനാണ് വിശ്വനാഥൻ എന്ന വിശ്വേട്ടൻ. അതുപോലെ തന്നെ പാർട്ടിയുടെയും സിപിഎമ്മിന്റെ ഒക്കെ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ തികച്ചും യാദൃശ്ചികമായി ഒരു സൗഹൃദ സംഭാഷണത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കും എന്ന രീതിയിൽ ഒരു കമൻറ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഈ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സംഘപരിവാറിന്റെ സുഹൃത്തുക്കളടക്കമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടർ പട്ടിക, നമ്മുടെ പേരുണ്ടോന്നൊക്കെ നോക്കണ്ടേ, വോട്ടർ പട്ടിക പരിശോധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇദ്ദേഹത്തെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും വോട്ടർ പട്ടിക കൊടുക്കാനെന്ന വ്യാജേന ആണ് അവിടെ പിന്നെ എത്തപ്പെട്ടത്. പക്ഷെ അവിടെ ആ സമയത്ത് മറ്റ് ചില ഒരാളെ അവിടെ പിന്നെ ബിജെപിയുടെ മെമ്പർഷിപ്പിലേക്ക് അല്ലെങ്കിൽ അവരുടെ സംഘടനയ്ക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ പിന്നെ അവരെ മാലായിട്ട് സ്വീകരിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് തികച്ചും യാദൃശ്ചികമായിട്ട് അവിടെ എത്തിയത്. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഞങ്ങളെ പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷാൾ അണിയിച്ചും കൊണ്ടൊരു ഫോട്ടോ എടുത്തു. തികച്ചും യാദൃശ്ചികമായി ഉണ്ടായ സംഭവമാണ്. അദ്ദേഹം അതുമായി യാതൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുള്ള ആളുമല്ല. പക്ഷേ ഈ ഫോട്ടോ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ നയം ഇക്കാര്യത്തിലുണ്ട്. സംഘപരിവാറിന്റെ പിന്നെ ഐഡിയോളജിയുമായി ഒരു നിലക്കും ബന്ധപ്പെട്ടു പോകുന്നതല്ല ശാസ്ത്രസാഹിത്യ പരിഷത്തിന്റെ പിന്നെ നയങ്ങളും തീരുമാനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവെ ഇത്തരത്തിലുണ്ടായ സംഭവം ഞങ്ങൾ വിഷയമായിട്ട് സംസാരിച്ചപ്പോൾ തികച്ചും യാദൃശികവും ഉണ്ടായിട്ടുള്ളതാണെന്നും ആ ഐഡിയോളജിയുമായി യാതൊരു രീതിയിലും പൊരുത്തപ്പെട്ടു പോകുന്ന ആളല്ലാന്നും അതിൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായ ഖേദം ഉള്ളതായിട്ടും അറിയിച്ചു. അപ്പോൾ ഇത് പൊതുസമൂഹത്തെ കൂടി അറിയിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനം നടത്തണമെന്ന് വിളിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ഞങ്ങൾ കൂടെയുള്ള
പിന്നെ തിരിച്ച് ഇവിടെ ചെമ്മാട് ചെമ്പകാലം ബസ് ഇറങ്ങി പോകുമ്പോൾ ഞങ്ങളെ പുത്തരിക്കൽ പുത്തൻപീടിക ബ്രാഞ്ചിലുള്ള, അല്ല, ചൊണ്ണപ്പറമ്പ് ബ്രാഞ്ചിലുള്ള ഒരു സഖാവ് എന്നെ കണ്ട് ചായ കുടിക്കാൻ വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, തെരഞ്ഞെടുപ്പാണല്ലോ, ആരാ നിങ്ങളെ സ്ഥാനാർത്ഥിയെന്ന് ചോദിച്ചു ചായപ്പീടിയെന്ന്. അപ്പം അവർ പറഞ്ഞ് നിങ്ങളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുമൊക്കെ, പക്ഷെ പാർട്ടി സമ്മതിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പാർട്ടി 3 കൊല്ലം 4 കൊല്ലം പാർട്ടി മെമ്പർഷിപ്പില്ലാതെ പുറത്താണ്.
അപ്പം പാർട്ടി സമ്മതിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ആ ചർച്ച അവിടെ വെച്ച് അവസാനിച്ചു. അപ്പോൾ അവിടുത്തെ ഫ്ലാഷായി, അതാണ് ഉണ്ടായത്. അപ്പം
അതാണ് സംഭവം.
അവിടുന്ന് ഫ്ലാഷായി. പിന്നെ അവരറിഞ്ഞ് വന്ന് ഇങ്ങനെ നിങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങളെ പിന്തുണ നിങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ മത്സരിക്കുന്ന കാര്യം പാർട്ടി ബിജെപിയിൽ 40 വോട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഒരു മാസം വേണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ തെരഞ്ഞെടുപ്പിന് റെഡിയാണെന്നുള്ള രൂപത്തിൽ അവർ വളരെ സജീവമായി. അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ അവരെ സ്ഥാനാർത്ഥിൻ്റെ പേര് പറഞ്ഞപ്പോൾ എൻ്റെ പേര് ഞാൻ പറഞ്ഞു അത് വേണ്ട, അവരെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഔദ്യോഗികമായിട്ട് അവരെ ഭാഗത്ത് നിൽക്കുന്ന ആൾ വേണം, പാർട്ടി മെമ്പർഷിപ്പോ പിന്നെ ജില്ലാ കമ്മിറ്റിയോ ആരെങ്കിലും വേണം, സ്വതന്ത്രനായിട്ട് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ സ്ഥാനാർത്ഥി.
വാർത്താ സമ്മേളനത്തിൽ അജയ്കുമാർ, അജിത് കുമാർ, സി വിശ്വനാഥൻ, കെ സി മോഹനൻ എന്നിവർ സംബന്ധിച്ചു. News desk, malabarinews.